ഒറ്റപ്പാലത്ത് ഡോക്ടറെ വെർച്വൽ അറസ്റ്റിലായെന്ന് ഭീഷണിപ്പെടുത്തി ഓൺലൈൻ വഴി പണം തട്ടിയ കേസിൽ വഴിത്തിരിവ്. അക്കൗണ്ടുകൾ മരവിപ്പിച്ച് പോലീസ് സമർപ്പിച്ച റിപ്പോർട്ട് പരിഗണിച്ച് പണം തിരിച്ചു നൽകാൻ കോടതി ഉത്തരവായി. ആറ് ലക്ഷം നഷ്ടപ്പെട്ട നഗരത്തിലെ ഡോക്ടറുടെ രണ്ട് ദശാംശം ഒമ്പത് എട്ട് ലക്ഷം രൂപയാണ് തിരിച്ചു നൽകാൻ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഉത്തരവായത്. നാഷണൽ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ ലഭിച്ച പരാതിക്ക് പിന്നാലെയാണ് പണം ആദ്യം ട്രാൻസ്ഫർ ചെയ്യപ്പെട്ട അക്കൗണ്ടും ഇവിടെ നിന്ന് ചെറുതുകളാക്കി മാറ്റപ്പെട്ട അക്കൗണ്ടുകളും മരവിപ്പിച്ചത്. അക്കൗണ്ടുകൾ മരവിപ്പിച്ചത് സംബന്ധിച്ച് എൻ സി ആർ പിയിൽ നിന്ന് ഒറ്റപ്പാലം പോലീസിന് വിവരം ലഭിച്ചതിനു പിന്നാലെ പണം മാറ്റപ്പെട്ട മുഴുവൻ ബാങ്കുകളിലേക്കും നിയമാനുസൃതം നോട്ടീസ് നൽകുകയായിരുന്നു. ഓൺലൈൻ തട്ടിപ്പിലൂടെ മാറ്റപ്പെട്ട തുകയാണെന്ന് ബാങ്ക് അധികൃതരെ ബോധ്യപ്പെടുത്തിയാണ് ഓരോ അക്കൗണ്ടുകളിലും എത്ര രൂപ വീതമുണ്ടെന്ന് കാണിച്ച് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഇതു വിശദമായി പരിശോധിച്ച കോടതി പണം തിരിച്ചു നൽകാൻ ഉത്തരവിട്ടു. ഉത്തരവ് ബാങ്കുകൾക്ക് കൈമാറുന്ന മുറയ്ക്ക് പണം പരാതിക്കാരന്റെ അക്കൗണ്ടിൽ തിരിച്ചെത്തും. എൻ സി ആർ പി അക്കൗണ്ടുകൾ മരവിപ്പിക്കും മുമ്പേ പണമായി പിൻവലിക്കപ്പെട്ട മൂന്ന് ലക്ഷത്തിലേറെ രൂപ തിരിച്ചുപിടിക്കാനായില്ല. തട്ടിപ്പിന് ഇരയായെന്ന് ബോധ്യപ്പെട്ടയുടൻ പോർട്ടലിൽ പരാതിപ്പെട്ടതാണ് പകുതിയോളം തുക തിരിച്ചുകിട്ടാൻ സഹായകമായത്. ഇല്ലാത്ത പാഴ്സലിന്റെ പേരിലായിരുന്നു വീഡിയോ കോൾ വഴി തട്ടിപ്പ്. ഡോക്ടറുടെ വിലാസത്തിൽ ലഹരിമരുന്ന് കൊറിയറായി ലഭിച്ചിട്ടുണ്ടെന്നും വെർച്വൽ അറസ്റ്റിലാണെന്നുമായിരുന്നു അന്വേഷണ ഏജൻസി ചമഞ്ഞ് വിളിച്ചവരുടെ ഭീഷണി. പണം നൽകിയാൽ കേസിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് ഇരയെ തെറ്റിദ്ധരിപ്പിച്ചാണ് പണം തട്ടിയത്. Police inspector A Ajeesh, S I M Sunil, A S I V N Sindhu, K A Rajeev എന്നിവരുൾപ്പെട്ട സംഘമാണ് കേസ് അന്വേഷിച്ചത്. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.